ഒരുവൻ വിശ്വ അള്ളാഹുവിൽ ഒരുവൻ വിശ്വസിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ അവനോട് എന്നേക്കും പോരാടും, അവനെ കൊല്ലുന്നത് ഞങ്ങൾക്കൊരു നിസ്സാര കാര്യമാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ഇതേ സ്വഹാബിമാരാണ് ചില വർഷങ്ങൾക്ക് മുമ്പ് മക്കയിൽ ഇസ്ലാം തുടങ്ങിയ സമയത്ത് മുഹമ്മദിൻ്റെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഈ ന്യൂനപക്ഷമായിട്ടുണ്ടായിരുന്നില്ലേ? ആ ഈ സ്വ ഈ സ്വഹാബിമാരിൽ പലരും അന്ന് അവിടെ ഉണ്ടായിരുന്നു. അന്ന് ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത് നിനക്ക് നിന്റെ മതം എനിക്ക് എന്റെ മതം എന്നാ. മനസ്സിലായോ? അന്ന് ഈ സ്വഹാബിമാര് അവിടെയുള്ള ബഹുദൈവ വിശ്വാസികളോടും പിന്നെ മറ്റ് ടീമുകൾ വേറെ ആൾക്കാരുണ്ട്, ക്രൈസ്തവരും, ക്രൈസ്തവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാഷാണ്ഡ ക്രിസ്ത്യാനികളൊക്കെയാണ്. അങ്ങനെയുള്ളവരോടൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ലക്കും ദീനുക്കും വലിയ ദീൻ, നിനക്ക് നിന്റെ മതം എനിക്ക് എന്റെ മതമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നവരാ ഇവര്. വർഷങ്ങൾ കുറെ കഴിഞ്ഞു, ഇസ്ലാമിക ജനസംഖ്യ വർദ്ധിച്ചു, മുസ്ലിങ്ങളുടെ ആധിപത്യത്തിന്റെ കീഴിൽ ആ പ്രദേശം വന്നപ്പോൾ പറയുകയാണ്, അള്ളാഹുവിലും മുഹമ്മദിലും ഒരുവൻ വിശ്വസിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ അവനോട് എന്നേക്കും പോരാടും, അവനെ കൊല്ലുന്നത് ഞങ്ങൾക്കൊരു ചെറിയ കാര്യമാണെന്ന്. അപ്പം ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം.